നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ജാതകത്തിലെ ഒരുപാട് യോഗങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ രക്ഷിതാക്കളും വന്നിട്ട് പറയും, ടീച്ചറെ മോൻ്റെ ജാതകത്തിൽ ഗജകേസരി യോഗമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ ടീച്ചറെ, ഒന്നും കണ്ടില്ലല്ലോ, അതെങ്ങനെയാണ് ടീച്ചറെ എന്ന് ചോദിക്കുമ്പോൾ ഗജകേസരി യോഗമുള്ള ആൾക്ക് തന്നെ ചിലപ്പോൾ അവിടെ ചൊവ്വയിൽ ശനിയുടെ അപഹാര സമയമായിരിക്കാം. അതായത് ജാതകത്തിൽ ഉള്ള യോഗങ്ങളൊക്കെ തന്നെ അത് ജീവിതത്തിൽ എപ്പോൾ വരും, ഏത് സമയത്ത് വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഗുണഫലങ്ങൾ വരുന്നത് നമ്മൾ അറിയുക പോലുമില്ല. എന്നാൽ ദോഷങ്ങൾ വരുന്നത് ദശാകാലങ്ങളിൽ, അപഹാരകാലങ്ങൾ മോശമായ, അതായത് ഇപ്പൊ വ്യാഴത്തില് ശനിയുടെ അപഹാരകാലത്ത്, വ്യാഴത്തിൽ ചൊവ്വയുടെ അപഹാരകാലത്ത്, വ്യാഴത്തിൽ രാഹുവിൻ്റെ അപഹാരകാലത്ത്, വ്യാഴത്തിൽ കേതുവിൻ്റെ അപഹാരകാലത്ത്, ഏതൊരു രാശിയുടെ ഇപ്പൊ കേതുവിൽ കേതുവിൻ്റെ അപഹാരകാലത്ത് വീഴ്ചകൾ, ക്ഷതങ്ങൾ വരാം. അതുപോലെ ഏതൊരു ഗ്രഹത്തിൻ്റെ സ്വാപഹാരകാലം ശുഭഗ്രഹങ്ങളുടേതാണെങ്കിൽ ഒരുപാട് നന്മകളും മോശം ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഒരുപാട് കഷ്ടതകളും നൽകും. അപ്പൊ അങ്ങനെ ഒരുപാട് ഫലങ്ങൾ, യോഗഫലങ്ങൾ, ഗ്രഹ യോഗ ഫലങ്ങൾ, ഒന്നിലേറെ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ വരുമ്പോൾ ആ ഗ്രഹങ്ങൾ ചേർന്നാലുണ്ടാകുന്ന ഫലങ്ങളെയാണ് നമ്മൾ ഗ്രഹയോഗ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അഗ്നിമാരുത യോഗം എന്ന യോഗത്തെക്കുറിച്ചാണ്. അഗ്നിമാരുത യോഗം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജാതകത്തിൽ അവരുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ചൊവ്വയും ശനിയും കൂടി ഒരേ രാശിയിൽ നിന്നാൽ നമ്മൾ പറയും, കുഞ്ഞിൻ്റെ ജാതകത്തിൽ അഗ്നിമാരുത യോഗമുണ്ട്, ചൊവ്വാദശയാണിപ്പോൾ കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ചൊവ്വയിൽ ശനിയുടെ അപഹാരകാലത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരാം. കാരണം ചൊവ്വ അല്ലെങ്കിൽ കുജൻ എന്ന് പറയുന്നത് അഗ്നിയാണ്, ശനി എന്ന് പറയുന്നത് കാറ്റാണ്. അഗ്നിയുടെ സമയത്ത് കാറ്റടിച്ചാൽ, അതായത് തീ ഇങ്ങനെ കത്തുമ്പോൾ കാറ്റടിച്ചാൽ തീ പാറുന്നതായി കാണാം. തീ ഇങ്ങനെ പരക്കും. തീ പരന്ന് ചെറിയ പ്രശ്നങ്ങൾ വൻ പ്രശ്നങ്ങളായി തീരാം. അതായത് ഒരു ചെറിയ രണ്ട് പേര് തമ്മിൽ ഒരു ചെറിയ വാഗ്വാദമുണ്ടായതാണ്. അപ്പോഴേക്കും ആരെങ്കിലും ഇടപെട്ട് ആ പ്രശ്നത്തെ ഒരു വലിയ ആഗോള പ്രശ്നമാക്കി മാറ്റുന്നവർ അഗ്നിമാരുത യോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതിലൊരാൾക്ക് ചിലപ്പോൾ അഗ്നിമാരുത യോഗം എന്ന യോഗം ഉണ്ടാവാം. അതുപോലെ തന്നെ ചെറിയ വ്രണങ്ങളോ മുറിവുകളോ വന്നാൽ മരുന്നൊന്നും ചെയ്യാതെ വയ്ക്കും. അവസാനം അത് വലിയ വ്രണങ്ങളായി തീരാനുള്ള സാധ്യതകളുണ്ട്. ഓപ്പറേഷൻ വരെ ചെയ്യേണ്ടി വന്നേക്കാം. സൂചി കൊണ്ടെടുക്കേണ്ടത് പിന്നീട് വലിയ ഓപ്പറേഷൻ വരെ ചെയ്യുന്ന അവസ്ഥയും എത്താം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്ത് ചൊവ്വയും ശനിക്കുമായിട്ട് പ്രത്യേകം വഴിപാടുകൾ ചെയ്ത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് തക്ക സമയത്ത് നമ്മൾ അതാതിന്റെ അധിപന്മാരെ പ്രാർത്ഥിക്കുകയും ഈ ദശാകാലത്തിൽ ഈ അപഹാരകാലം വരുന്ന സമയത്ത് പിന്നെ നമ്മൾ അതിനായിട്ടുള്ള കരുതലെടുക്കുകയും ചെയ്യുക. ചൊവ്വയുടെ ശനിയുടെ അപഹാരം വരുമ്പോൾ, ശനിയിൽ ചൊവ്വയുടെ അപഹാരം വരുമ്പോൾ, അപ്പോഴാണ് ഈ നമ്മൾ പ്രത്യേകം ശ്രദ്ധ എടുക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് ചൊവ്വാഴ്ചകളിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം, ഗുരുതി പുഷ്പാഞ്ജലി ഭഗവതിക്ക് കഴിക്കാം. പിന്നെ ഏറ്റവും ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേകം, ഭഗവാന് പനിനീരഭിഷേകം. കാരണം ചൊവ്വ അഗ്നിയാണ്. ആ അഗ്നിയെ തണുപ്പിക്കുന്നതിന് അഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കരിക്കഭിഷേകം, പനിനീരഭിഷേകം, പാലഭിഷേകം ഒക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ തണുക്കുകയും ഭയങ്കര അനുഗ്രഹം, ആ ഇത് കുളിർമ കൊടുക്കുന്നയാൾക്ക് അവരുടെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി അനുഗ്രഹം നമുക്ക് ചോദിക്കാം. ഭഗവാനെ, എനിക്ക് വല്ലാത്ത അസ്വാസ്ഥ്യമാണ്, രോഗം കൊണ്ട് ഞാൻ വലയാണ്, ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായി തീർന്ന് ഇപ്പോൾ ഞാൻ അഗ്നിമാരുത യോഗം അനുഭവിക്കുകയാണ്. കാറ്റിങ്ങോട്ട് വരുന്ന പോലെയാണ്, ഒരു കാറ്റിങ്ങോട്ട് വന്നിട്ട് എല്ലാം അങ്ങോട്ട് വളരെ വളരെ വലുതാക്കിയാണ്, ചെറിയൊരു പ്രശ്നത്തെ ഊതിപ്പെരുപ്പിച്ച് ഒരു ആഗോള പ്രശ്നമാക്കി തീർക്കുകയാണ്. ഭഗവാനെ, ഞാൻ അവിടുത്തെ ആശ്രയിക്കുകയാണ്, എനിക്ക് അഭയം തരണം. അപ്പോൾ ശാന്തിക്കാരനോട് പറഞ്ഞ് അദ്ദേഹത്തോട് ദാ ഇതൊന്ന് അഭിഷേകം ഭഗവാൻ ചെയ്തേക്കണേ. അപ്പം നമ്മുടെ മനസ്സിൽ ഭഗവാൻ കുളിർത്ത് ഭഗവാന് തണുപ്പ് കിട്ടുമ്പോൾ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. ആ തീർത്ഥം വാങ്ങി നമ്മളും ഒന്നൊക്കെ തളിച്ച് ശുദ്ധി ചെയ്യുമ്പോൾ നമ്മളിലുള്ള ആ അഗ്നിയുടെ ചൂടൊന്ന് കുറഞ്ഞ് നമുക്ക് കാര്യം മനസ്സിലാക്കി ഒന്ന് ഇപ്പം ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് വർത്തമാനം പറയാം. പ്രശ്നം വലുതാക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ക്ഷമിക്കാൻ നമ്മൾ പഠിക്കും. അപ്പം നമുക്ക് എന്ത് പറ്റി? ഈ അഗ്നിമാരുത യോഗമുണ്ടെന്ന് മുൻകൂട്ടി അറിഞ്ഞാൽ ശനിയുടെ അപഹാരകാലമൊക്കെ വരുമ്പോഴത്തേക്ക് ഹനുമാൻ സ്വാമിയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ എന്ത് ചെയ്യും? കരുത്താർജിക്കും. ഹനുമാൻ സ്വാമിക്ക് വടമാലയും വെറ്റിലമാലയൊക്കെ ചാർത്തി നമ്മൾ ശ്രീരാമജയമൊക്കെ എഴുതി പ്രാർത്ഥിച്ച് ഭഗവാനെ ഇനിയൊരു 1.5 മാസം അല്ലെങ്കിൽ ഒരു 45 ദിവസം ദേ ചൊവ്വയിൽ ശനിയുടെ അപഹാരകാലമാണ്, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അല്ലെങ്കിൽ ശനിയിൽ ചൊവ്വയുടെ അപഹാരകാലമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അപ്പോൾ അഗ്നിമാരുത യോഗമുള്ളവർ അവരുടെ ഏതെങ്കിലും ഒരു ലഗ്നത്തിന്റെ ഏതെങ്കിലും ഒരു ഭാവത്തിൽ ഏതെങ്കിലും ഒരു രാശിയിൽ ചൊവ്വയും ശനിയും കൂടി നിന്നാൽ അതിനെയാണ് അഗ്നിമാരുത യോഗം എന്ന് പറയുന്നത്. ആ യോഗത്തിന്റെ രണ്ടിലാണെങ്കിൽ സാമ്പത്തികം മുഴുവൻ എരിഞ്ഞു പോകുമെന്ന് പറയും. അപ്പോൾ ഓരോ ഭാവത്തിലും വരുമ്പോൾ അതിന്റെതായ ഗുണവും ദോഷവും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അഗ്നിമാരുത യോഗത്തിന്റെ തീവ്രത അനുഭവിക്കാതിരിക്കാൻ, ആ ദോഷം നമുക്കില്ല, ഇനി നമ്മൾ നന്മകൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. ശനി ആരെയും ദ്രോഹിക്കുന്ന ഗ്രഹമല്ല, ശനി കർമാധിപനാണ്, അനുഗ്രഹം തരും. ഞാൻ ആഞ്ജനേയ സ്വാമിയെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം മേടിക്കും. ഞാൻ ധർമ്മശാസ്താവിനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹം മേടിക്കും. ഞാൻ ശനീശ്വരനെ പ്രാർത്ഥിക്കും. ഞാൻ വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിക്കുമെന്ന് നമ്മൾ തന്നെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ശനിയാഴ്ചകൾ വ്രതമെടുത്ത് അഭിഷേകമൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. എള്ള് തലയ്ക്കൊഴിഞ്ഞൊഴുക്കി കളയുക. അതുപോലെ ചൊവ്വയ്ക്ക് വേണ്ടിയിട്ട് ചൊവ്വാഴ്ചകളിലും നമ്മൾ യഥാശക്തി വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക. ഗുരുതി പുഷ്പാഞ്ജലി, അഭിഷേകങ്ങൾ, പനിനീരഭിഷേകം, പാലഭിഷേകമൊക്കെ ചെയ്യുമ്പോൾ ആ ചൊവ്വയും ശനിയും തണുത്തിട്ട് നമുക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാവും. ഈ അഗ്നിമാരുത യോഗമൊന്നും ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് വളരെ ആശ്വാസമാണ്. Prevention is better than cure. അതായത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഭേദം രോഗം വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കുവാൻ വേണ്ടിയാണ് ജാതകത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ നേരിട്ട് അറിയുന്നത്. ആ നേരത്തെ അറിയുമ്പോൾ നമുക്ക് കരുതലായി നമുക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് പരിഹാരം ചെയ്ത് നല്ല വഴിയിലെത്തുവാൻ ഭഗവാന്റെ അനുഗ്രഹം തേടാൻ നമുക്ക് സാധിക്കും. അമ്മയും ഭഗവാനുമൊക്കെ അനുഗ്രഹിച്ച്, വായു അനുഗ്രഹിച്ച്, വായു ശനി എന്ന് പറഞ്ഞാൽ വായുവാണ്, വായു ഭഗവാനും അഗ്നി ഭഗവാനുമൊക്കെ അനുഗ്രഹിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ അഗ്നിമാരുത യോഗം എന്ന യോഗത്തെ നമ്മൾക്ക് ഗുണഫലമാക്കി തീർക്കാൻ, അവരുടെ അനുഗ്രഹത്തിന്, അവരുടെ ദോഷമല്ല, അവരുടെ അനുഗ്രഹം വാങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഓരോ ദോഷഫലങ്ങൾ അഗ്നിമാരുത യോഗം പോലെ തന്നെ ഒരുപാട് നല്ല നല്ല യോഗങ്ങളുണ്ട്. ആ യോഗങ്ങൾ ദോഷമുള്ളവയുമുണ്ട്, ഗുണഫലങ്ങളുള്ളവയുമുണ്ട്. ഗുണഫലങ്ങൾ അനുഭവിക്കാൻ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം വാങ്ങിക്കാം. നന്ദി, നമസ്കാരം.